നമ്മളങ്ങനെ സന്നിധാനത്തേക്ക് കയറാനായിട്ട് പതിനെട്ടാം പടിയുടെ വാതിക്കൽ നിൽക്കുകയാണ് ഫ്രണ്ട്സേ. ഈ വീഡിയോയിലായിരുന്നു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം, അതായത് ഇന്നലെ അപ്ലോഡ് ചെയ്തിരുന്നത്. പിന്നെ സന്നിധാനത്ത് കയറിയത് മുതൽ അയ്യനെ കണ്ടിറങ്ങുന്നത് വരെയുള്ള കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ അവിടെ മെയിനായിട്ട് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, വീഡിയോസും വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും പ്രൊഹിബിറ്റഡ് ആണെന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഞാൻ എടുക്കാൻ മടിച്ചത്. എങ്കിലും ആൾക്കാരൊക്കെ ഈ നമ്മൾ കൊണ്ടുപോകുന്ന ഈ നെയ്ത്തേങ്ങയൊക്കെ പൊട്ടിക്കുന്നതും അതുപോലെ മറ്റ് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടു. എന്തോ എനിക്കതിന് മനസ്സ് വന്നില്ല. കാര്യം നമ്മൾ പതിനെട്ടാം പടി, എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, എല്ലാ പടിയും തൊട്ട് തൊഴുത് കയറണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല തിരക്കാണെങ്കിൽ കൂടി എല്ലാ പടികളും തൊട്ട് തൊഴുത് കയറാൻ എനിക്കും പറ്റി, മോനും പറ്റി. കാര്യം ഓരോ ബാച്ച് തിരിച്ചാണ് നമ്മളെ കയറ്റി വിടുന്നത്, പോയവർക്കൊക്കെ അറിയാം. അപ്പം ഞങ്ങൾ പോയ ബാച്ചിൻ്റെ ഏറ്റവും ബാക്കിലായിരുന്നു ഞാനും അനിയനും മക്കളുമെല്ലാം. അപ്പം ഓരോ പടിയും തൊട്ട് തൊഴുത് കയറി മുകളിൽ ചെല്ലാൻ പറ്റി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഫോട്ടോഗ്രാഫി അവർ അനുവദിച്ചാൽ കൂടെ നമുക്ക് മനസ്സ് വരില്ല. കാര്യം എന്ന് പറഞ്ഞാൽ മനസ്സും വരില്ല. ഈ മണ്ഡലകാല സമയത്താണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഫോൺ എടുക്കാൻ പോലും പറ്റത്തില്ല. അത്രയും ഇടി കൊണ്ട് വേണം നമ്മൾ പോയി കാണാനായിട്ട് അയ്യനെ. അങ്ങനെ രാവിലെ ഒമ്പതര മണിയായപ്പോൾ ഞങ്ങൾക്ക് ദർശനം കിട്ടി. തിരക്കുണ്ടായിരുന്നു. തിരിച്ച് മലയിറങ്ങി വരുന്ന സമയത്താണ് നമ്മൾ ഇദ്ദേഹത്തെ കാണുന്നത്, മലയണ്ണാൻ. ഇതേ കണക്ക് തിരുവനന്തപുരത്ത് നമ്മൾ ഒരു എവിടെയായിരുന്നു ഒരു സ്റ്റുഡിയോയിൽ പോയപ്പോൾ, ചിത്രാഞ്ജലി സ്റ്റുഡിയോ പോയപ്പോഴും അവിടെയും ചെറിയ വനത്തിനകത്താണ് ഈ ചിത്രാഞ്ജലി സ്റ്റുഡിയോ. അപ്പോൾ ആ സ്റ്റുഡിയോ പോയപ്പോഴും ഈ റീസെൻ്റ്ലി ഇതേപോലെ ഒരു നല്ല വാലനൊക്കെ, വാലിന് നല്ല നീളമൊക്കെയുള്ള ഒരു മലയണ്ണാനെ കണ്ടു. അങ്ങനെ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോടുകൂടി നമ്മൾ മലയിറങ്ങി നടന്നു വരുന്ന വഴിക്ക് പിന്നെ വെയിലായി. അത് നല്ല വിശപ്പും ദാഹമൊക്കെ ഉണ്ടായിരുന്നു. തലേന്ന് വെളുപ്പിനങ്ങാണ്ട് നമ്മൾ ആ തണ്ണിമത്തനൊക്കെ കഴിച്ചിട്ട് കയറിയതാണ്. പിന്നെ ഇത്തിരി വെള്ളമൊക്കെ പോകുന്ന വഴിക്ക് പിന്നെ ദാഹജലം വെച്ചിട്ടുണ്ട്. അങ്ങനെ വെള്ളം കുടിച്ച് കുടിച്ചൊക്കെ നിൽക്കുകയായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ വെജിറ്റബിൾ ബിരിയാണി എന്തോ ആണെന്ന് തോന്നുന്നു. ഞങ്ങൾ റൈസും എല്ലാം മേടിച്ച് കഴിച്ച് വരുന്ന ഇറക്കം മല ഇറങ്ങി വരുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നായിരുന്നു കഴിച്ചതെല്ലാം. അതുപോലെ പിന്നെ നമ്മൾ മലയിറങ്ങി വന്നപ്പോൾ ഈ സിംഹവാലൻ കുരങ്ങുകളെ കണ്ടു, കാട്ടുപോത്തിനെ കണ്ടു, പിന്നെ മലയണ്ണാനെ കണ്ടു. അങ്ങനെ മറ്റ് പിന്നെ വേറെ മൃഗങ്ങളെയൊന്നും കാണാനായിട്ട് പറ്റിയില്ല. നേരെ pamba യിൽ വന്നു. pamba യിൽ നിന്ന് പൊരിയും സംഭവങ്ങളെല്ലാം മേടിച്ച് കയ്യിൽ വെച്ചു. അവിടുന്ന് വീണ്ടും പമ്പയിൽ നിന്ന് നിലയ്ക്കലേക്ക് K S R T C ബസ്സിൽ ഏകദേശം ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ അടുപ്പിച്ച്. പകലും ഈ യാത്ര, കാട്ടിലൂടെയുള്ള യാത്ര നല്ല മനോഹരമാണ് കേട്ടോ കാണാനായിട്ട്. ഞാൻ പറഞ്ഞിരുന്നു ബസ്സിലായിരുന്നു യാത്ര ചെയ്യാൻ പ്ലാൻ ചെയ്തിരുന്നത്. എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ബസ്സിൽ തന്നെ പോകണമെന്ന്. അപ്പം ബസ്സിലിരുന്ന് കാണുമ്പോൾ കുറച്ചും കൂടെ ആംബിയൻസ് കൂടുതലാണ്. കാറിൽ പൊക്കം കുറവായതുകൊണ്ട് ആ ഒരു ഇതേ ഉണ്ടാവുകയുള്ളൂ. എങ്കിലും രണ്ടും എക്സ്പീരിയൻസ് ചെയ്യാൻ ഈ ഒരു ഈ ഒരു യാത്രയിൽ പറ്റി എന്നുള്ളതാണ് കേട്ടോ ഫ്രണ്ട്സേ അതിനൊരു ഒരു ഒരു അഡ്വാൻറ്റേജ്. അങ്ങനെ അവിടെ നേരെ തിരിച്ച് നിലയ്ക്കൽ വന്നു. നിലയ്ക്കൽ നിന്ന് വണ്ടിയെടുത്ത് വീട്ടിലേക്കായിരുന്നു. ഈ ഒരു കാര്യം പറയണം പറയണമെന്നുണ്ടായിരുന്നു. അമ്പലത്തിൽ ചെന്ന് അയ്യപ്പൻ്റെ അടുത്ത് എത്തിയപ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ഒരു ഒരു വികാരമുണ്ട് ശരിക്കും. കൂടെയുള്ളവരെല്ലാം, പ്രത്യേകിച്ച് തമിഴന്മാരും ആന്ധ്രക്കാരും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അവരുടെ വിളിയും ചിലരൊക്കെ വലിയ വായിലെ വിളിച്ച് കരയുന്നുണ്ടായിരുന്നു. അത് സ്വാഭാവികമായിട്ടും നമുക്കറിയാതൊരു രോമാഞ്ചം ഉണ്ടാകും. അങ്ങനെ നല്ല രീതിയിൽ ദർശനം കിട്ടി. കണ്ടപ്പോൾ അറിയാതെ നമ്മുടെ കണ്ണുകൾ നിറയും. അത് സ്വാഭാവികമാണ്. ഒരു പ്രത്യേക ഒരു വികാരവും ഒക്കെയാണ് നമുക്കുണ്ടാകുന്ന ആ സമയത്ത്. അങ്ങനെ താഴെ വന്ന് പൊരിയെല്ലാം മേടിച്ച് അതെല്ലാം പാക്ക് ചെയ്ത് വണ്ടിയിൽ വെച്ചു തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയാണ്. ഏകദേശം ഒരു നാലര മണിയോടുകൂടി നമ്മൾ നിലയ്ക്കൽ നിന്ന് വണ്ടി എടുത്തു. എട്ടെട്ടര മണിയായപ്പോൾ നമ്മൾ വീട്ടിലെത്തുകയും ചെയ്തു. തിരിച്ച് കാറുകൾക്ക് പോകാനുള്ളൊരു എക്സിറ്റ് വേറൊരു വഴിയായിരുന്നു. അതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് ശിവൻ്റെ ഈ ഒരു പ്രതിമ, ഇതിൻ്റെ വീഡിയോ പകലെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ചെയ്യാൻ തലേന്ന് രാത്രി എടുത്തപ്പോഴത്തേക്ക് കുറച്ചേ കിട്ടിയുള്ളൂ. ഇന്നെങ്കിലും കുറച്ച് എടുക്കണമെന്ന് കരുതിയിട്ട് വന്നപ്പോൾ അതുവഴി നമുക്ക് എക്സിറ്റ് ഇല്ല. അങ്ങനെ പിന്നെ മിഥുൻ വണ്ടി, ഉണ്ണി നമ്മളെ വണ്ടി അതിലെ വളച്ച് വിട്ടിട്ടാണ് ശിവൻ്റെ പ്രതിമയുടെ വീഡിയോ ഒന്നും കൂടെ എടുത്തത്. കാര്യം ആ ഒരു മൂമെൻറ്റ് മൂമെൻറ്റ് കളയാൻ തോന്നിയില്ല. പിന്നെ എന്താ, തിരിച്ചു വരുമ്പം ഈ കാണുന്ന കുറേ മലകളൊക്കെ ഉള്ള ആ റോഡിൻ്റെ അതിലെയാണ് നമ്മൾ വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ കാട് പോലെയും ഫീൽ ചെയ്യും, റൈറ്റ് സൈഡിൽ കൊക്ക പോലെയും ഫീൽ ചെയ്യും. എന്നാൽ നല്ല രീതിയിൽ ഒരു കുറേ മലകൾ അടുക്കി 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 വെച്ചേക്കുന്ന നിരന്ന് നിരന്നിരിക്കുന്ന മലകളുടെ ഇടയ്ക്കൂടെയൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്നൊരു ഫീലാണ് ആക്ച്വലി നമുക്ക് തിരിച്ചു വരുമ്പോൾ തോന്നുന്നത്. അങ്ങനെ എന്താ പറയുക ഫ്രണ്ട്സ്, യാത്രയൊക്കെ മംഗളമായിരുന്നു. മറ്റു വിഷയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുഞ്ഞുങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. സേഫായിട്ട് തന്നെ നമ്മൾ വീട്ടിലെത്തി എന്നുള്ളതാണ്. ഇനിയും അടുത്ത പ്രാവശ്യം മലയ്ക്ക് പോകാനുള്ളൊരു വലിയ കൊതിയാണ് ഇപ്പോൾ ശരിക്കും. ആ രീതിയിലുള്ള ട്രാവലിംഗ് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ശ്യാമേ, ഇതൊക്കെ വേണ്ടി ഉമ്മ താരാ നീ വാടാ നീ ഇങ്ങനെ വാ, ഇങ്ങനെ വാടാ നീ ഇങ്ങനെ വാടാ നീ.
ഓ ആ.
സ്വാമിയേ സ്വാമിയേ ശരണേ സ്വാമിയേ ശരണമയ്യപ്പോ.
സ്വാമി ശരണമയ്യപ്പ
മാല എങ്ങനെ?
സ്വാമി ശരണമയ്യപ്പ.
മാല അങ്ങനെ അങ്ങനെ കൂടി ഇട്ടാ പോരെ?
ശരണമയ്യപ്പോ.
സ്വാമിയേ
ശരണയ്യപ്പോ,
സ്വാമിയേ.
ശരണയ്യപ്പോ.
മല
ആ,
മല കേട്ടോ.
മാളികപ്പുറം കൂടെ കയറി പോവാന്നോ?
ഉം.
ഇല്ല, ഇവിടെ നമ്മൾ പോയപ്പം ഇവിടെ ഇറങ്ങിയത് മുതൽ മഴ ഉണ്ടായിരുന്നു. ആ, കൊട്ടാരക്കരയൊക്കെ ആയപ്പോഴത്തേക്ക് തോന്നും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഏകദേശം ഇല്ല.
പത്തനംതിട്ട വഴിയാണോ?
ആ, പത്തനംതിട്ട വഴി പോയത്.
അങ്ങനെ ശബരിമല പോയ ഒരു എക്സ്പീരിയൻസിൻ്റെ വ്ലോഗ് ഇതോടെ പാർട്ട് നാലോടുകൂടി തീരുകയാണ്. സ്വാമിയെ ശരണമയ്യപ്പ. ഒരുപാട് സന്തോഷവും ഒരുപാട് ആഹ്ലാദവും, എന്താ പറയുക, പറയാൻ പറയുന്നതിനപ്പുറം സന്തോഷമാണ് മലയിൽ പോകാനും അയ്യനെ കാണാനൊക്കെ സാധിച്ചതിൽ. ഓക്കെ ഫ്രണ്ട്സേ, അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.